Hello guys, ഇന്നെങ്ങനെയാണ് V L C പ്ലെയറിൽ നമുക്ക് ലൈവ് ടി വി കാണുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് കമ്പ്യൂട്ടറും ഒരു സ്റ്റേബിളായിട്ടുള്ള ഇൻ്റർനെറ്റും ഉണ്ടെങ്കിൽ നമുക്ക് V L C player ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് live T V Malayalam channel ഉൾപ്പെടെയുള്ള ചാനലുകൾ കാണാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഈ ഒരു വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഗിറ്റ് ഹബ് എന്ന് പറഞ്ഞ ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്ന് ഏകദേശം ഇവിടെ എത്തുമ്പോഴത്തേക്കും പ്ലേലിസ്റ്റിൻ്റെ ഒരു ഓപ്ഷൻ കാണിക്കും. അവിടെ വന്നിട്ട് ഇത് കോപ്പി കൊടുക്കുക. ഇവിടെ കോപ്പി കൊടുക്കുക. കോപ്പി കൊടുത്തതിന് ശേഷം നിങ്ങൾ V L C player V L C player open ആക്കി. V L C player open ആക്കിയിട്ട് ഈ മീഡിയ ക്ലിക്ക് ചെയ്യുക. അത് ഇവിടെ ഒരു മീഡിയ ഉണ്ട്, മീഡിയ. ഈ മീഡിയ ക്ലിക്ക് ചെയ്തിട്ട് സ്ട്രീം എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ സ്ട്രീമിൽ നെറ്റ്വർക്കിൻ്റെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഓപ്ഷനിൽ ഇവിടെ ഈ സൈറ്റ്, അതായത് നമ്മളിപ്പോൾ അവിടെ കോപ്പി ചെയ്ത് അത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്ട്രീമിൽ ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, സ്ട്രീം കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ കുറച്ച് ചാനലുകൾ ലോഡായിട്ട് വരും. ലോഡ് ചെയ്ത് വരുന്ന ചാനലിൽ നമുക്കിപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ഒരു മലയാളം ചാനൽ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ അത് വരും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ, ഇൻഫർമേഷനുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.